വേടന്റെ വേടത്തരങ്ങൾ ഓരോന്നായി പുറത്തുവരുന്നു. കഞ്ചാവുമായി പിടിയിലായതോടെ റാപ്പർ വേടൻ എന്ന പേരിൽ പ്രസിദ്ധനായ ഹിരൺദാസ് മുരളി വീണ്ടും ചർച്ചകളിൽ നിറയുകയാണ്. സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം നിർമ്മാണ മേഖലയിൽ ജോലി ചെയ്ത് ജീവിതം തുടങ്ങിയ ഹിരൺദാസ് മുരളി തന്റെ 25-ാം വയസ്സിലാണ് ആദ്യ മ്യൂസിക് വീഡിയോ പുറത്തിറക്കുന്നത്. പിന്നീട് സംഗീത ലോകത്ത് തന്റേതായ ഇടമൊരുക്കിയ വേടൻ പക്ഷേ പലപ്പോഴും വിവാദങ്ങളുടെ കൂടി സഹയാത്രികനാകുകയായിരുന്നു. കുറഞ്ഞ കാലം കൊണ്ട് നല്ലൊരു വിഭാഗം ജനങ്ങളുടെ ആരാധനാപാത്രമായി മാറിയ വേടൻ ലൈംഗിക ആരോപണങ്ങളിലും പെട്ടിട്ടുണ്ട്. അതിന്റെ വിവാദങ്ങൾ കെട്ടടങ്ങിയതിന് പിന്നാലെയാണ് വേടൻ ലഹരിക്കേസിൽ പിടിയിലാകുന്നത്. പ്രശസ്തിയിലേക്ക് ഉയരുന്നതിനിടെ തന്നെ വേടൻ ലൈംഗിക ആരോപണങ്ങളിൽപ്പെട്ടു. വുമൺ എഗനൈസ്റ്റ് സെക്ഷുവൽ ഹറാസ്മെന്റ് എന്ന കൂട്ടായ്മ വഴി ഏതാനും സ്ത്രീകൾ വേടനെതിരെ വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയിരുന്നു. മദ്യലഹരിയിൽ ലൈംഗിക ബന്ധത്തിലേർപ്പെടാൻ നിർബന്ധിച്ചുവെന്നും പീഡിപ്പിച്ചുവെന്നുമായിരുന്നു ആരോപണം. സുഹൃത്ത് വലയത്തിലെ സ്ത്രീകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുവെന്നും നുണ പ്രചരിപ്പിച്ചുവെന്നും ആരോപണമുണ്ടായിരുന്നു. സംവിധായകൻ മുഹസിൻ പരാരിയുടെ ഫ്രം എ നേറ്റീവ് ഡോട്ടർ എന്ന സംഗീത ആൽബത്തിന്റെ ഭാഗമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കെയാണ് വേടനെതിരെ മീറ്റു ആരോപണം ഉയർന്നത്. പിന്നാലെ ആൽബത്തിന്റെ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കുകയാണെന്ന് മുഹസിൻ പരാരി അറിയിച്ചിരുന്നു. ആരോപണങ്ങൾക്ക് പിന്നാലെ വേടൻ മാപ്പ് പറഞ്ഞിരുന്നു. മാപ്പ് ചോദിച്ചുകൊണ്ടുള്ള വേടന്റെ പോസ്റ്റിന് നടി പാർവതി തിരുവോത്ത് ലൈക്ക് ചെയ്തതും വിവാദമായി. ഇതേ തുടർന്ന് ലൈക്ക് പിൻവലിച്ച് പാർവതി മാപ്പ് പറഞ്ഞു. അടുത്തിടെ സംഗീത പരിപാടിക്കിടെ വേടൻ നടത്തിയ പരാമർശങ്ങൾ വലിയ ചർച്ചയായിരുന്നു. എമ്പുരാൻ വിവാദവുമായി ബന്ധപ്പെട്ട് സിനിമ ചെയ്തതിന് ED raid വരുന്ന കാലമാണിതെന്ന് വേടന്റെ വാക്കുകൾ വൈറലായി. കാരണവന്മാർ മണ്ടത്തരം കാണിച്ചു നടക്കുകയാണെന്നും പുതുതലമുറയിൽ മാത്രമാണ് പ്രതീക്ഷയെന്നും വേടൻ അന്ന് പറഞ്ഞു. ലഹരിക്കെതിരെ വേടൻ സംസാരിച്ചിട്ട് അധിക നാളുകളായിട്ടില്ല. നിരവധി മാതാപിതാക്കൾ തന്നോട് ലഹരിക്കെതിരെ സംസാരിക്കണമെന്ന് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് താൻ ഇക്കാര്യം പറയുന്നതെന്ന് പറഞ്ഞാണ് കഴിഞ്ഞയാഴ്ച വേടൻ ലഹരിവിരുദ്ധ പ്രഭാഷണം നടത്തിയത്. കഴിഞ്ഞയാഴ്ച തൃശൂർ കഴിമ്പ്രം ബീച്ച് ഫെസ്റ്റിവൽ നടന്ന പരിപാടിക്കിടെയാണ് വേടൻ സിന്തറ്റിക് ഡ്രൈ ഡ്രഗ്സിനെതിരെ സംസാരിച്ചത്. ഡ മക്കളെ, സിന്തറ്റിക് ഡ്രഗ്സ് അടിക്കുന്ന 10 പേരിൽ 2 പേര് മരിച്ചു പോകും. അത് ചെകുത്താനാണ്, ഒഴിവാക്കണം. ദയവ് ചെയ്ത് പ്ലീസ്. നമ്മുടെ അമ്മയും അപ്പനും കിടന്ന് കരയുകയാണ്. എത്ര അമ്മയും അപ്പനുമാണ് എൻ്റെ അടുത്ത് വന്ന് മക്കളെ ഇതൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കെന്ന് പറഞ്ഞ് കരയുന്നത്. സിന്തറ്റിക് ഡ്രഗ്സ് അടിക്കുന്ന 10 പേരിൽ 2 പേര് ചത്തുപോകും. എനിക്ക് ഇതിപ്പോൾ പറയേണ്ട ആവശ്യമില്ല. എന്നാലും ഞാൻ നിങ്ങളുടെ ചേട്ടനാണല്ലോ. അനിയന്മാരോടും അനുജത്തിമാരോടും പറയേണ്ട കടമ എനിക്കുണ്ടല്ലോ. ഇതായിരുന്നു വേടന്റെ സാരോപദേശം. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ കഞ്ചാവുമായി വേടൻ തന്നെ പോലീസിന്റെ വലയിലായിരിക്കുന്നത്. യുവതലമുറയിലെ സ്വതന്ത്ര സംഗീതത്തിൽ ശ്രദ്ധേയനായ വേടൻ എന്ന ഹിരൺദാസ് മുരളി യുവാക്കളുടെ ആരാധനാപാത്രമാണ്. വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന ഒറ്റ റാപ്പിലൂടെയാണ് വേടൻ ശ്രദ്ധ നേടുന്നത്. പിന്നീട് നിരവധി ഗാനങ്ങൾ വേടൻ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ചു. manjummal boys സിനിമയിലെ വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്ന ഗാനം മലയാളികൾ ഒന്നടങ്കം ഏറ്റെടുത്തിരുന്നു. ആ ഗാനത്തിന്റെ വരികൾ രചിച്ചത് വേടനായിരുന്നു. വേടന്റെ തൃപ്പൂണിത്തറയിലെ ഫ്ളാറ്റിൽ പോലീസ് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് പിടികൂടിയത്. ഫ്ളാറ്റിൽ ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്ന രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്ന് ഡാൻസാഫ് സംഘം എത്തിയത്. 7 ഗ്രാം കഞ്ചാവാണ് ഇവിടെ നിന്നും പിടികൂടിയത്. താൻ ലഹരി ഉപയോഗിക്കാറുണ്ടെന്ന് ഇയാൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു.
കഞ്ചാവ് ഉപയോഗിച്ചെന്ന് റാപ്പർ വേടൻ സമ്മതിച്ചതായി തൃപ്പൂണിത്തുറ ഹിൽ പാലസ് പോലീസ് വ്യക്തമാക്കി. വേടനടക്കം 9 പേരാണ് ഫ്ളാറ്റിലുണ്ടായിരുന്നത്. പ്രോഗ്രാമിന്റെ ആലോചന എന്ന പേരിലാണ് ഇവർ ഫ്ളാറ്റിൽ ഒത്തുകൂടിയത്. വേടനും മറ്റ് സംഘാംഗങ്ങളും ലഹരി ഉപയോഗിച്ചതായി സമ്മതിച്ചിട്ടുണ്ട്. ആരുടെയും കയ്യിൽ നിന്നല്ല കഞ്ചാവ് പിടിച്ചെടുത്തതെന്നും വേടന്റെ തൃപ്പൂണിത്തുറയിലെ ഫ്ളാറ്റിന്റെ മേശപ്പുറത്തു നിന്നാണ് കഞ്ചാവ് പിടികൂടിയതെന്നും ഹിൽ പാലസ് CI മാധ്യമങ്ങളോട് പറഞ്ഞു. 9.5 ലക്ഷം രൂപയും ഫ്ളാറ്റിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പരിപാടി ബുക്ക് ചെയ്തതിന് ലഭിച്ച തുകയാണെന്നും സംഘാംഗങ്ങൾക്ക് നൽകാനുള്ളതാണെന്നുമാണ് വേടൻ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇത്രയധികം പണം കണ്ടെത്തിയത് പരിശോധിക്കുമെന്നും പോലീസ് പറഞ്ഞു. മൊബൈൽ ഫോണുകളും പിടിച്ചെടുത്തു. കഞ്ചാവുമായി പിടിയിലായ റാപ്പർ വേടന് കഴുത്തിലണിഞ്ഞ മാല കുരുക്കായി. തൃപ്പൂണിത്തുറ പോലീസ് സ്റ്റേഷനിൽ നടത്തിയ പരിശോധനയിൽ വേടന്റെ കഴുത്തിലെ മാലയിലുള്ള പുലിപ്പല്ല് ഒറിജിനലാണെന്ന് കണ്ടെത്തിയതോടെയാണ് അന്വേഷണം ഇതിലേക്കും നീണ്ടത്. ഈ മാലയ്ക്ക് ആവശ്യമായ പുലിപ്പല്ല് എവിടെ നിന്ന് കിട്ടിയെന്നറിയാനാണ് അന്വേഷണം. വിവരമറിഞ്ഞ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തൃപ്പൂണിത്തുറ പോലീസ് സ്റ്റേഷനിലെത്തി. കോടനാട് നിന്നുള്ള വനംവകുപ്പ് ഉദ്യോഗസ്ഥരാണ് അന്വേഷണം നടത്തുന്നത്. മാലയിലുള്ള പുലിപ്പല്ല് വിദേശത്ത് നിന്ന് എത്തിച്ചതെന്നാണ് വേടൻ ആദ്യം അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്. തായ്ലൻഡിൽ നിന്നാണ് പുലിപ്പല്ല് എത്തിച്ചതെന്നും ഇദ്ദേഹം പറഞ്ഞു. എന്നാൽ വേടന് പുലിപ്പല്ല് ലഭിച്ചത് തമിഴ്നാട്ടിൽ നിന്നാണെന്ന് വനംവകുപ്പ് കണ്ടെത്തി. തമിഴ്നാട്ടിലെ ആരാധകനാണ് പുലിപ്പല്ല് കൈമാറിയത്. തൃശൂരിൽ എത്തിച്ചാണ് പുലിപ്പല്ല് സ്വർണ്ണമാലയിൽ കെട്ടിച്ചത്. തമിഴ്നാട് സ്വദേശിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനാണ് വനംവകുപ്പിന്റെ തീരുമാനം. നിലവിൽ കഞ്ചാവ് കേസിന് പുറമെ വനംവകുപ്പ് വേടനെതിരെ ജാമ്യമില്ലാ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വേടനെ പോലീസ് സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുന്നതിന് പിന്നാലെ വനംവകുപ്പ് കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തും. അതിനിടെ സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷ പരിപാടിയിൽ നിന്ന് വേടന്റെ റാപ്പ് ഷോ ഒഴിവാക്കി. കഞ്ചാവ് കേസിൽ കസ്റ്റഡിയിലെടുത്ത സാഹചര്യത്തിലാണ് തീരുമാനം. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഇടുക്കിയിൽ നടത്താനിരുന്ന പരിപാടിയിലെ വേടന്റെ റാപ്പ് ഷോയാണ് റദ്ദാക്കിയത്.